Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശാരീരിക വെല്ലുവിളി നേരിടുന്ന അമ്മമാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പദ്ധതിയായ രണ്ടായിരം രൂപ മദർ സമൃദ്ധി യോജനയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. മാതൃജ്യോതി എന്ന് പറയുന്ന വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് വേണ്ടി വർഷം രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായ മാതൃജ്യോതി എന്ന് പറയുന്ന പദ്ധതിയിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. മാതൃജ്യോതി എന്ന് പറയുന്ന സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലെ വിശദ വിവരങ്ങളടങ്ങിയ വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. പദ്ധതിക്ക് വേണ്ടി അറുപത് ശതമാനം അതിന് മുകളിൽ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാര് ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിലോ അറുപത് ശതമാനമോ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്കാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുക. വിവിധ കാറ്റഗറിയിൽ അർഹതയുള്ളവരുണ്ട്. ഇരുപത്തൊന്ന് വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഇരുപത്തൊന്ന് വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നുപോയ അമ്മമാർക്കും അങ്ങനെ പല കാറ്റഗറിയിൽ ഈ ആനുകൂല്യങ്ങൾ ഉണ്ട്. വെല്ലുവിളികൾ നേരിടുന്ന ഏതെങ്കിലും അമ്മമാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കാണ് ഈ പദ്ധതിയിലേക്ക് അർഹതയുള്ളത്. പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായ പദ്ധതിയാണ് പ്രസവാനന്തരം നടപ്പിലാക്കുന്ന പദ്ധതി എന്നാണ് ഇതിൻ്റെ പേരും. പേർക്കും, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇത്തരത്തിൽ വെല്ലുവിളി ഉണ്ടെങ്കിൽ പോലും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഭർത്താവിന് നാൽപ്പത് ശതമാനം അതിന് മുകളിലാണെങ്കിൽ അവർക്ക് മുൻഗണന നൽകി ഈ പദ്ധതിയിലേക്ക് ചേരാൻ പറ്റും. അപേക്ഷ വയ്ക്കുന്ന ഒരു സ്ത്രീക്ക് പരമാവധി രണ്ട് പ്രാവശ്യം ഈ ആനുകൂല്യത്തിൻ്റെ അർഹത പ്രയോജനപ്പെടുത്താൻ പറ്റും. ഒരു തവണ പരമാവധി രണ്ട് ഇത് വെച്ചാൽ അപ്പോൾ പന്ത്രണ്ട് മാസം പരമാവധി നാൽപ്പത്തെട്ടായിരം രൂപയാണ് ഈ ആനുകൂല്യം ലഭിക്കുക. കാർഡുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ബോൺസ് നൽകി നമുക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, നമുക്ക് ആനുകൂല്യം ലഭിക്കാൻ അർഹതയുള്ളവർ ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ സർട്ടിഫി സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഭാഗമായി സമർപ്പിച്ചാൽ മതി. മാത്രമല്ല പ്രസവാനന്തര ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ഹാജരുണ്ടാ ഉണ്ടാവും, അത് സമർപ്പിക്കണം. മാത്രമല്ല നമ്മുടെ വൈകല്യം ഇത്രയൊക്കെയാണെന്ന് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടു സർട്ടിഫിക്കറ്റൊക്കെ വേണം. അതുപോലെ തന്നെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ റേഷൻ കാർഡിൻ്റെ പകർപ്പ് ഒക്കെ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മൾ ഈ കാര്യത്തിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഭർത്താവിനോ ഭാര്യയ്ക്കോ വൈകല്യം ഉണ്ടെങ്കിൽ ആ കാര്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടെ ഇതിൻ്റെ കൂടെ നൽകണം. ബാങ്ക് അക്കൗണ്ടിന് ഡീറ്റെയിൽ നടപടിയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്തരം കാര്യങ്ങൾ സമർപ്പിക്കണം. മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് നമുക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ കാര്യങ്ങൾ, ഇമെയിൽ I D കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിട്ട് വരും. അത് മാത്രമല്ല, നമുക്ക് അപേക്ഷകളെല്ലാം സമർപ്പിക്കാൻ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോയി അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. സർവീസ് സെൻറ്റർ സുനിധി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ ഒരു മുടക്കം കൂടാതെയാണ് രണ്ട് വർഷക്കാലം നമുക്ക് സഹായം ലഭിക്കുക. ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഉപയോഗർക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.